സൂറത്തുൽ ബഖറ 116 117 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു ഇത്തഖദല്ലാഹു വലദാ സുബ്ഹാനഹു ബൽ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് കുല്ലുൻ ലഹു ഖാനിതൂൻ. ബദിഉസ് സമാവാതി വൽ അർദ് وإذا قضى أمرا فإنما يقول له كن فيكون. വഖാലു അവർ പറഞ്ഞു, അതായത് ചില സത്യനിഷേധികൾ പറഞ്ഞു, ഇത്തഹ അല്ലാഹു, അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു, വലദ സന്തതിയെ, അള്ളാഹുവിന് സന്തതിയുണ്ട്, അള്ളാഹുവിന് പുത്രനുണ്ട് എന്ന് ചിലർ പറഞ്ഞു, അല്ലെങ്കിൽ സന്തതികളുണ്ട് എന്ന് പറഞ്ഞു. സുബ്ഹാന അവൻ പരിശുദ്ധനാണ്. ബൽ എന്നാൽ പക്ഷേ, ലഹു അവനുള്ളതാണ്, മാ ഫിസ് സമാവാതി വൽ അർദി ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. കുല്ലുൻ ലഹു ഖാനിത്തൂൻ, കുല്ലുൻ എല്ലാം, ലഹു അവന്, ഖാനിത്തൂൻ കീഴ്പ്പെട്ടവരാകുന്നു, എല്ലാം അവന് കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവന് സന്തതികളുടെ ആവശ്യമില്ല, അവൻ്റേതാണ് മുഴുവൻ സൃഷ്ടികളും, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതും എല്ലാം അവൻ്റേതാണ്, എല്ലാം അവന് കീഴ്പ്പെട്ടിരിക്കുന്നു. ബദിഉസ് സമാവാതി വൽ അർദ്, ബദീഉ എന്ന് പറഞ്ഞാൽ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവെന്നാണ്. ബദിഉസ് സമാവാതി, അസമാവാത്ത് ആകാശങ്ങൾ, അർദ് ഭൂമി. ബദിഉസ് സമാവാതി വൽ അർദ് ആകാശങ്ങളെയും ഭൂമിയെയും മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. വ ഇദാ ഖളാ അംറൻ, വ ഇദാ ഖളാ അവൻ നിശ്ചയിച്ചാൽ, അവൻ വിധിച്ചാൽ, തീരുമാനിച്ചാൽ, അംറൻ ഒരു കാര്യം, ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, അപ്പോൾ അവൻ എന്തേ വേണ്ടു? ഫഇന്നമാ യഖൂലു ലഹു അതിനോട് അവൻ പറയും കുൻ ഉണ്ടാവുക എന്ന്, കുൻ എന്ന വചനം, ഫയകൂൻ അപ്പോഴതുണ്ടാകും. അപ്പോൾ അതല്ലാതെ അവന് ഭാര്യയെ സ്വീകരിക്കേണ്ടതോ അല്ലെങ്കിൽ സന്താനങ്ങൾ ജനിപ്പിക്കേണ്ടതോ ആയ ആവശ്യങ്ങൾ ഒന്നുമില്ല. എല്ലാം അവൻ്റെ കീഴിലുള്ളതാണ്, എല്ലാം അവന് കീഴ്പ്പെട്ടിരിക്കുന്നതാണ്. അതിൽ പിന്നെ അവൻ്റെ മക്കളോ അവൻ്റെ ഭാര്യയോ അങ്ങനെയുള്ള സംഗതികളൊന്നും ഇല്ല. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്ത്? സൂറത്തുൽ ഇഖ്ലാസിൽ ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല, അവൻ ജനിപ്പിച്ചിട്ടുമില്ല, അവൻ ആരുടെയും പിതാവോ പുത്രനോ ഒന്നുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് സദൃശമായി സമാനമായി ആരുമില്ല, ഒന്നുമില്ല എന്ന്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ വിശ്വാസമാണെന്ത്? ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ പ്രത്യേകമായി ഭൂമിയിലേക്ക് അയച്ച മനുഷ്യരിൽ നിന്ന് തന്നെ തെരഞ്ഞെടുത്ത് അയച്ച നിരവധി പ്രവാചകന്മാർ, നബിമാർ, മുർസലീങ്ങൾ ഉണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു നബിയാണ്, ഒരു റസൂലാണ് ഈസ അലൈഹിസ്സലാം. ആ ഈസ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ഈസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണ്, ദൈവപുത്രനാണ് എന്ന് ക്രിസ്ത്യാനികൾ, നസ്വാറാക്കൾ വിശ്വസിച്ചു. എന്നാൽ അതിനെ ഖുർആൻ ശക്തമായി ഖണ്ഡിക്കുന്നുണ്ട്. അള്ളാഹുവിന് സംബന്ധിച്ച് അങ്ങനെ പറയുന്നതിൽ നിന്ന് അവൻ എത്രയോ പരിശുദ്ധനാണ്. അവനെ സൃഷ്ടികളോട് താരതമ്യപ്പെടുത്താൻ പാടില്ല. അപ്പോൾ സൃഷ്ടികൾക്കുള്ള പരിപാടിയാണെന്ത്? സന്താനങ്ങളെ ഉണ്ടാക്കുക, ഭാര്യയെ സ്വീകരിക്കുക, ഇതൊക്കെ മനുഷ്യർ ചെയ്യുന്നതാണ്. അപ്പം മനുഷ്യരോടോ മറ്റു സൃഷ്ടികളോടോ ഒന്നും അള്ളാഹുവിനെ താരതമ്യപ്പെടുത്താൻ പാടുള്ളതല്ല. അതിൽ നിന്നൊക്കെ അവൻ എത്രയോ പരിശുദ്ധനാണ്. അപ്പോൾ ഇത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. എന്ത്? അള്ളാഹു സൃഷ്ടിയെ അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചു എന്ന വാദം. അതുകൊണ്ടാണ് സുബ്ഹാന എന്ന് പറഞ്ഞത്. ഇനി യഹൂദികൾ ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് വാദിച്ചിരുന്നു. അതേപോലെ മുശ്രിക്കുകൾ, മറ്റ് ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള പല ആളുകളും, മക്കയിലെ മുശ്രിക്കുകൾ, അവർ മലക്കുകൾ അള്ളാഹുവിൻ്റെ ബനാത്ത്, അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ഇതിനെയൊക്കെ ഖണ്ഡിക്കുന്നതാണ് ഈ വചനം. വഖാലു ഇത്തഖദ അല്ലാഹു വലദൻ സുബ്ഹാനഹു ബൽ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് കുല്ലുൻ ലഹു ഖാനിതൂൻ എന്ന്. ഇനി സൂറത്തുൽ അൻആമിൽ 101-ാമത്തെ ആയത്തിൽ കാണാം, അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൽ ലഹു സ്വാഹിബ വഖലഖ കുല്ല ശൈ വഹുവ ബികുല്ലി ശൈഇൻ അലീം. അന്നാ യകൂനു ലഹു വലദ്, അവന് എങ്ങനെ സന്തതി ഉണ്ടാവാനാ? വലം തകുൽ ലഹു സ്വാഹിബ, അന്നാ യകൂനു ലഹു വലദും വലം തകുൽ ലഹു സ്വാഹിബ, അവന് ഒരു സഹധർമ്മിണിയില്ല. വഖലഖ കുല്ല ശൈ, മാത്രമല്ല അവനാണ് എല്ലാം സൃഷ്ടിച്ചത് എന്നിരിക്കെ. വഹുവ ബികുല്ലി ശൈഇൻ അലീം, അവൻ എല്ലാ വസ്തുവെ സംബന്ധിച്ചും അറിയുന്നവനാകുന്നു എന്ന്. ഇനി ഒന്ന് രണ്ട് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്ന് ശ്രദ്ധിക്കുക. സ്വഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ളൊരു ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അല്ലാഹു, അള്ളാഹു പറഞ്ഞതായിട്ട് ഒരു ഖുദ്സിയായ ഹദീസാണ്. കദ്ദബനി ഇബ്നു ആദമ വലം യകുൻ ലഹു ദാലിക് വശതമനി വലം യകുൻ ലഹു ദാലിക്. കദ്ദബനി ഇബ്നു ആദമ, ആദമിൻ്റെ സന്തതി, അതായത് മനുഷ്യപുത്രൻ എന്നെ കളവാക്കി.
വലം യകുൻ ലഹു ദാലിക്, അവനത് ചെയ്യേണ്ട ആയിരുന്നില്ല, അവനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വശതമനി, അവനെ ആക്ഷേപിച്ചു. എന്താണ്? വലം യകുൻ ലഹു ദാലിക്, അവനത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഫഅമ്മാ തക്ദീബുഹു ഇയ്യായ ഫസഅമ അന്നി ലാ അഖ്ദിറു അൻ ഉഈദഹു കമാ കാൻ. ഫഅമ്മാ തക്ദീബുഹു ഇയ്യായ, അപ്പോൾ അവൻ എന്നെ കളവാക്കിയത് എന്താണ്? അത് അള്ളാഹു പറയാണ്. ഫസഅമ, അവൻ വാദിച്ചു, മനുഷ്യൻ വാദിച്ചു, അന്നി ലാ അഖ്ദിറു അൻ ഉഈദഹു കമാ കാൻ, അവൻ മുമ്പുണ്ടായിരുന്നത് പോലെ അവനെ മടക്കാൻ എനിക്ക് സാധിക്കൂല എന്ന്, അവനെ പുനർജനിപ്പിക്കാൻ എനിക്ക് സാധിക്കൂല എന്ന് അവൻ പറഞ്ഞു വിശ്വസിച്ചു. മനുഷ്യൻ അങ്ങനെ വിശ്വസിച്ചവരെ പറ്റി. വഅമ്മാ ശത്മുഹു ഇയ്യായ, എന്നെ അവൻ ചീത്ത വിളിച്ചു ആക്ഷേപിച്ചു എന്നത് എന്താണ്? ഫഖൗലുഹു ലീ വലദുൻ, മനുഷ്യൻ്റെ വാക്കാണ് എന്ത്? എനിക്ക് സന്തതിയുണ്ട് എന്ന് മനുഷ്യർ, അതായത് ചില മനുഷ്യർ അങ്ങനെ വാദിച്ചു. അത് എന്നെ ആക്ഷേപിക്കലാണ്. ഫസുബ്ഹാനി അൻ അത്തഖിദ സാഹിബതൻ ഔ വലദ, ഫസുബ്ഹാനി, അതിനാൽ ഞാൻ പരിശുദ്ധനാണ്, ഒരു ഇണയെ അല്ലെങ്കിൽ സന്താനത്തെ സ്വീകരിക്കുന്നതിൽ നിന്നൊക്കെ ഞാൻ എത്രയോ പരിശുദ്ധനാണ് എന്ന്. മറ്റൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഹദുൻ അസ്ബറ അലാ അദൻ യസ്മഉഹു മിനല്ലാഹി തആല ഇന്നഹും യജ്അലൂന ലഹു നിദ്ദൻ വയജ്അലൂന ലഹു വലദൻ വഹുവ മഅ ദാലിക യർസുഖുഹും വയുആഫീഹിം വയുഅതീഹിം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ അഹദുൻ, ഒരാളുമില്ല, അസ്ബറ അലാ അദൻ യസ്മഉഹു മിനല്ലാഹി തആല, സ്വൈരം കെട്ട വാക്കുകൾ കേൾക്കുമ്പോൾ ക്ഷമിക്കുന്നവൻ അള്ളാഹുവിനേക്കാൾ ക്ഷമിക്കുന്ന ആരുമില്ല എന്ന്. സ്വൈരം കെട്ട വാക്കുകൾ കേട്ടിട്ട് ക്ഷമിക്കുന്നവൻ അവൻ അള്ളാഹുവിനേക്കാൾ ക്ഷമിക്കുന്നവനായി മറ്റാരും ഇല്ല. എന്താണ് സ്വൈരം കെട്ട വാക്കുകൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്? അത് അതൻ ആയിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള വാക്കുകൾ എന്താണ്? ഇന്നഹും യജ്അലൂന ലഹു നിദ്ദ, അവർ സത്യനിഷേധികൾ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിന് സമന്മാരെ കൽപ്പിക്കുന്നു. അള്ളാഹുവിന് സമന്മാരെ കൽപ്പിച്ചിട്ട് ഷിർക്ക് ചെയ്യുന്നു, ഇബാദത്ത് ചെയ്യുന്നു, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് അർപ്പിക്കുന്നു, ദുആ അർപ്പിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്നു, മരിച്ചുപോയ മൺമറഞ്ഞു പോയവരൊക്കെ വിളിച്ചു തേടുന്നു. വയജഅലൂന ലഹു വലദൻ, അവർ എന്ത് ചെയ്യുന്നു? സത്യനിഷേധികൾ അവർ അള്ളാഹുവിന് വലദിനെ കൽപ്പിക്കുന്നു, സന്തതി ഉണ്ട് എന്ന് പറയുന്നു. വഹുവ മഅദാലിക, അതോടൊപ്പം തന്നെ യർസുഖുഹും വയുആഫിഹിം വയുഅതീഹിം, എന്നിട്ടും അള്ളാഹു അവർക്ക് റിസ്ഖ് വിഭവങ്ങൾ നൽകുന്നു, ഭക്ഷണവും മറ്റു വിഭവങ്ങളൊക്കെ നൽകുന്നു, അവർക്ക് ആഫിയത്ത് ആരോഗ്യം നൽകുന്നു. അപ്പോൾ ഇത്രയൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ച് കെട്ടിച്ചമച്ച് പറഞ്ഞിട്ടും അള്ളാഹു ക്ഷമിക്കുകയും അവർക്ക് ആരോഗ്യം വിഭവങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്നു എന്ന്.